കിരൺ ബാബു ചേരുകയാണ്. കിരൺ, എന്തായാലും ഹരിയാനയിൽ വ്യക്തമായ ലീഡ്, അത് ഇരട്ടി ബി ജെ പിയേക്കാൾ congress ലീഡ് ചെയ്യുകയാണല്ലോ. പ്രതീക്ഷ പോലെ തന്നെ ഹരിയാന പോകുന്നു. പക്ഷേ ജമ്മു കാശ്മീരിൽ ആര് വേണമെങ്കിലും സർക്കാർ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തുടക്കത്തിലെ ഫലങ്ങൾ നൽകുന്ന സൂചന അതല്ലേ?
ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച് ഇപ്പോൾ രണ്ടുപേരും പത്ത് പത്ത് എന്ന നിലയിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ജമ്മുവിലെ വോട്ടിങ്ങിന്റെ ഫലങ്ങളാണ് കൂടുതൽ, ഫലസൂചനകളാണ് കൂടുതൽ വന്നിട്ടുള്ളത്. കശ്മീരിന്റെ ഫലസൂചനകൾ കൂടി വരേണ്ടതുണ്ട്. ജമ്മുവിൽ സ്വാഭാവികമായും ബി ജെ പി ഒരു സമ്പൂർണ്ണ വിജയം പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ വലിയ വിജയം പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്നുള്ള ഫലസൂചനകളാണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അന്തിമമായി ഈ തരത്തിലേക്കാവും ഫലം പോകുന്നതെന്ന് കൂടുതൽ അറിയാൻ കഴിയില്ല. നിലവിൽ വരുന്നതിൽ കൂടുതൽ വരുന്നത് ജമ്മുവിൽ നിന്നുള്ള ഫലങ്ങളാണ്. അതുകൂടി ഇതിനെ ബാധിക്കണം, ആ തരത്തിൽ കൂടി ചിന്തിക്കേണ്ടി വരും. കശ്മീരിലേക്ക് വരുമ്പോൾ, കശ്മീർ ഭാഗത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും അവിടെ ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിൽ കരുത്തു കാട്ടാൻ കഴിയുന്ന ഒരു മേഖലയല്ല. അവിടെ എൻ സി സഖ്യ, congress എൻ സി സഖ്യത്തിന് ആ തരത്തിലേക്ക് ഒരു മേൽക്കൈ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവർക്ക് മൂന്ന് സീറ്റ് എന്ന് പറയുമ്പോൾ അത് ഏത് പാർട്ടികൾക്കാണെന്ന് ഇപ്പോൾ കൃത്യമായി നമുക്ക് വ്യക്തമായിട്ടില്ല. അത് പി ഡി പിയെ സംബന്ധിച്ചാണോ അതോ ഇനി എഞ്ചിനീയറുടെ പാർട്ടിയുണ്ടോ, അതോടൊപ്പം ജമാഅത്തെ ഇസ്ലാമിയുണ്ടോ, അങ്ങനെ നിരവധി സ്വതന്ത്രന്മാർ. ആകെയുള്ള സ്ഥാനാർത്ഥികളിൽ തന്നെ നാൽപ്പത് ശതമാനത്തിലേറെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ്. അവിടെ ഏകദേശം പത്തിന് മേൽ സ്ഥാനാർത്ഥികൾ സ്വതന്ത്രന്മാർ, വിവിധ ചെറിയ പാർട്ടികളിൽ നിന്നുള്ളവർ വിജയിക്കാനുള്ള സാധ്യത അടക്കമുണ്ട്. എന്തായാലും ചെറിയ അത്തരം പാർട്ടികൾക്കടക്കം മൂന്ന് ഒന്ന് മൂന്ന് സ്ഥലത്ത് മുന്നേറുന്നുണ്ട്. പി ഡി പിയുടെ നില ഇപ്പോഴും പരിതാപകരമായ അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ബി ജെ പിയുമായി സഖ്യത്തിൽ ഏർപ്പെട്ടതിനു ശേഷം പി ഡി പിക്ക് സംസ്ഥാനത്ത് എവിടെയും അങ്ങനെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ അടക്കം mehbooba mufti അടക്കം അങ്ങനെ ഒരു സജീവമായ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ആദ്യഘട്ടത്തിലടക്കം വരാനടക്കം തയ്യാറായിരുന്നില്ല. പി ഡി പി ഒരു സീറ്റിൽ മാത്രമാണ്, ഒരു കാലത്ത് jammu kashmir ഭരിച്ച പാർട്ടിയാണ് എന്നത് ആലോചിക്കണം. ആ പാർട്ടിക്ക് ഒരു സീറ്റിൽ മാത്രമാണ് മുന്നേറാൻ കഴിയുന്നത്. congress ബി ജെ പി സഖ്യത്തിന് ഇപ്പോൾ പതിനാ ക്ഷമിക്കണം congress എൻ സി സഖ്യത്തിന് പതിനാല് സീറ്റിൽ മുന്നേറാൻ കഴിയുന്നുണ്ട്. ബി ജെ പി തൊട്ടു പിന്നാലെ തന്നെ പന്ത്രണ്ട് സീറ്റുകളുണ്ട്. മറ്റുള്ളവർ മൂന്ന് സീറ്റുകളിലും പി ഡി പി ഒരു സീറ്റിലുമാണ്. ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുമ്പോഴും congress എൻ സി സഖ്യത്തിന് തന്നെയാണ് നേരിയ മേൽക്കൈയുള്ളത്. അവർ പതിനാല് പന്ത്രണ്ട് എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു.
ഇഞ്ച് പോരാട്ടം എന്ന് ഇപ്പോൾ പറയാമെങ്കിലും ജമ്മു കാശ്മീരിൽ പതിനാല് പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ജമ്മു മേഖലയിലെ റിസൾട്ടുകളാണ് ആദ്യം വരുന്നത് എന്നതിന്റെ പ്രത്യേകതയാണ്. കാരണം ജമ്മു മേഖലയിൽ എപ്പോഴും ബി ജെ പിക്ക് ഒരു മേൽക്കൈയുള്ളതാണ്.
ബി ജെ പിക്ക് വലിയ സ്വാധീനമുണ്ട്.
അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് ജമ്മു